വർഷങ്ങൾക്ക് മുമ്പൊരിക്കൽ ഞാൻ കൊല്ലത്ത് പോയി. കൊല്ലം കളക്ട്രേറ്റിൻ്റെ അവിടെ ഒരു ബേക്കറി ഉണ്ട്. അവിടെ കയറി ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ചോ ആറോ പോലീസുകാരുടെ അകമ്പടിയോടുകൂടി നല്ല ഒത്ത വണ്ണവും നീളവുമുള്ള ഒരാൾ നടന്നു വരുന്നു. വൃദ്ധയായ ഒരു മാതാവ് അവിടെ ഇരിപ്പുണ്ട് ആ ബേക്കറിയിൽ. അവിടെ വന്നപ്പോൾ ഇയാൾ ആ വിലങ്ങ് വെച്ച കൈകൾ വെച്ചുകൊണ്ട് തന്നെ ആ അമ്മയെ ചേർത്ത് പിടിച്ച് അമ്മയുടെ കവിളിൽ കുറേ മുത്തം കൊടുത്തു. എന്നിട്ട് ആ അമ്മയെ ചേർത്ത് പിടിച്ചു. അമ്മയുടെ കണ്ണീർ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന ആളിനോട് ചോദിച്ചു, ഇതാരാണ് എന്ന് ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞു, ഇതാണ് കുപ്രസിദ്ധ കുറ്റവാളി മനു ഗോപാൽ. മനു ഗോപാലിനെ നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. റിപ്പർ മോഡലിൽ ഒരുപാട് പേരെ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമൊക്കെ ആക്രമിച്ച് ഏറ്റവും ഒടുവിൽ പോലീസിനെ കണ്ട് പോലീസ് ചേസ് ചെയ്തപ്പോൾ ഒരു ഓടയിൽ വീണ് അതീവ ഗുരുതരാവസ്ഥയിൽ കിടന്ന ആളിനെ പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി ശരിയാക്കിയെടുത്തതാണ്. ഒരു സീരിയൽ കില്ലറായിരുന്നു. കുറേ പേരെ അദ്ദേഹം കൊന്നിട്ടുണ്ട്. ഒരു പക്ഷേ വധശിക്ഷ വിധിച്ചോ കേസിൻ്റെ സ്ഥിതി എന്താണെന്നൊന്നും അറിയില്ല. അത് പറയാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അത്രയും വലിയ കുറ്റവാളിക്ക് പോലും, ആ കൊടും കുറ്റവാളി എന്ന് വിളിക്കുന്ന ആളിന് പോലും സ്വന്തം പ്രസവിച്ച അമ്മയോട്, ഗർഭപാത്രത്തിൽ ഒരിടം നൽകിയ അമ്മയോട് ഒരു കൂറുണ്ട്. ആ കൂറ് ശരി ചെയ്യാനായാലും തെറ്റ് ചെയ്യാനായാലും തന്നെ പിതാവിൻ്റെ ബീജത്തുള്ളികളായി വഹിച്ച് അതിൻ്റെ പേരിൽ അനുഭവിച്ച ത്യാഗത്തിൻ്റെ പ്രയാസം കൊണ്ടാണ്. 2 ദിവസം മുമ്പായിരുന്നു മാതൃദിനം. ഒരുപാട് മനുഷ്യർ അമ്മയെ ഓർത്ത്, മന്ത്രിമാർ, പിന്നെ സാമൂഹിക രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാർ, സാമൂഹ്യ മാധ്യമങ്ങളിലെ സാധാരണക്കാർ, ഒരുപാട് പേർ നിരവധിയായ പോസ്റ്റുകളൊക്കെ ഇടുകയുണ്ടായി. നമ്മളെല്ലാവരും പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു സംഗതിയുണ്ടല്ലോ, ഈ മതമാണ് വലിയ വിഷയം, മതമാണ് ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞ് സംഘികളുടെ കാശ് തിന്ന് ജീവിക്കുന്ന, ഒരുപക്ഷേ ഈ നിരീശ്വരവാദിന്നോ ഒക്കെ പറയുന്നതിൽ ഏറ്റവും നികൃഷ്ടഭാവം നമുക്ക് കാണാൻ കഴിയുന്ന, കള്ളം മാത്രം പറയുന്ന, അതിൽ ഒരു മതവിരോധമോ അല്ലെങ്കിൽ മതങ്ങളുടെ അടിസ്ഥാനപരമായ സംഗതികളെ വിമർശിക്കലോ ഒന്നുമല്ലാതെ ആവർത്തിച്ചാവർത്തിച്ചത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുത്തനുണ്ട്, ആരിഫ് ഹുസൈൻ. അവനെപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. ഈ അടുത്ത സമയത്തും പറഞ്ഞു, പട്ടാളത്തിൽ ചേർന്ന് പാകിസ്ഥാൻ ആളുകളെ കൊല്ലുന്നതിന് മദ്രസയിൽ പഠിപ്പിക്കുന്നത് എതിരായിട്ടാണ്. അവനെ ഏത് മദ്രസയിൽ ആര് പഠിപ്പിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല. അത് കാണുമ്പോൾ കുറച്ച് നായ്ക്കളെന്നോ ചെന്നായ്ക്കളെന്നോ വിളിക്കാവുന്ന ഒരു കൂട്ടം അതിൻ്റെ താഴെ വന്ന് ഊരിയിടും. ആ ഊരിയിടുന്നതെല്ലാം അവനൊരു വരുമാനമാണ്. അവനിത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിൽ ഒരുപക്ഷേ സിഖ് സമുദായത്തിൽപ്പെട്ടവർ കഴിഞ്ഞാൽ, ഉത്തരേന്ത്യയിലെ ഈ ക്ഷത്രിയ വിഭാഗത്തിൽ വരുന്നവർ കഴിഞ്ഞാൽ അവരോടൊപ്പം നിൽക്കുന്നൊരു വിഭാഗമാണ് മുസ്ലിം മതവിശ്വാസമുള്ള സൈനികർ.
അവരുടെ സംഖ്യ ഗണ്യമായി നമ്മുടെ സേനയിൽ പണ്ട് കാലം മുതലേ ഉണ്ട്. അവർക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ റെജിമെൻറ്റും ബറ്റാലിയനുമൊക്കെ പണ്ടുണ്ടായിരുന്നു. കാരണം ഈ കാശ്മീർ അതിർത്തികളിൽ ഇതൊക്കെ ചെയ്യുന്നതിന് ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ യുദ്ധത്തിൽ പോലും അത് പിന്നെ ബ്രീഫ് ചെയ്യാൻ വന്നിരുന്ന സോഫിയ ഖുറേഷി, അവരുടെ പിതാവ് ഒരു മദ്രസാധ്യാപകനായിരുന്നു, മൊല്ലാക്കയായിരുന്നു എന്നാണ് വായിച്ചത്. പിന്നെ അതുകൂടാതെ ഈ റഫേലിനെ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത ഒരു കാശ്മീരിയായ മേജറിനെ കുറിച്ചും വാർത്തകൾ വന്നിരുന്നു. ഇതൊക്കെ അതിലെ സത്യങ്ങളാണ്. പക്ഷേ യവനിതൊന്നും ഒരു പ്രത്യേകതയല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ മദ്രസയിൽ പഠിപ്പിച്ച കാര്യവും താൻ പട്ടാളത്തിൽ ചേരാൻ ഉമ്മയോട് അനുവാദം ചോദിച്ചപ്പോൾ ഉമ്മ അതിന് അനുവാദം നൽകിയില്ല, നീ അങ്ങനെ പോയി പാകിസ്ഥാനികളെ കൊല്ലണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെ സ്വന്തം ഉമ്മയെ കളവ് പറയുക എന്ന് പറയുന്നത് അവൻ കിടന്ന് വളർന്നു വന്ന ഗർഭപാത്രത്തെ പോലും നിഷേധിക്കലാണ്. അത് കൊടും കുറ്റവാളിയായ മനു ഗോപാലിന് പോലും കഴിയില്ല. എത്ര വലിയ ക്രിമിനലിൻ്റെ മനസ്സിലും ഒരമ്മയുണ്ടാവും. സ്വന്തം ഉമ്മ പോലും ഇല്ലാത്തൊരു ക്രിമിനൽ എന്ന് പറയുമ്പോൾ, ഒരു ഭാവം എന്ന് പറയുമ്പോൾ എത്ര എത്ര ക്രൂരമായിരിക്കും, എത്ര നീചമായിരിക്കും ആ ജന്മം. ഇത് പറയാൻ കാരണം, ഇതിനെ സംബന്ധിച്ച് ആരോ ഫോൺ ചെയ്ത് ഈ ഉമ്മയോട് സംസാരിച്ച വീഡിയോ ആരോ പുറത്തു വിട്ടു. വേറൊന്നും ചോദിച്ചില്ല. ഇങ്ങനെ മദ്രസയിൽ മോനിങ്ങനെ പറഞ്ഞപ്പോൾ എതിർത്തിരുന്നു. ഉമ്മ പറഞ്ഞ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇനി ഉപ്പയോട് ചോദിക്കണം, ഉപ്പയ്ക്ക് മറവി രോഗമാണ്, ഉപ്പയോട് ചോദിച്ചിട്ട് ഉപ്പയ്ക്കും അങ്ങനെ ഓർമ്മയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ആരിഫ് മറുപടി പറയുന്നുണ്ട്, ഉമ്മ സ്നേഹത്തോടെ വിളിച്ചിരുന്നു, വീട്ടിൽ വരാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നതിന് ഈ മകൻ നൽകുന്ന ചില മറുപടികൾ അത് കേൾക്കേണ്ടതാണ്.
ഇനിയും ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പബ്ലിക്കിൽ നാറ്റിച്ചിട്ടായാലും ശരി നമ്മൾ അതിന് മറുപടി കൊടുക്കേണ്ടി വരും എന്നൊരു ഘട്ടം വന്നാൽ നമ്മളത് ചെയ്യും. കാരണം ഉമ്മാക്ക് ഞാൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
അതാണ്
നിങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പബ്ലിക്കിൽ നാറ്റിച്ചിട്ടായാലും ശരി നമ്മൾ അതിന് മറുപടി കൊടുക്കേണ്ടി വരും എന്നൊരു ഘട്ടം വന്നാൽ നമ്മളത് ചെയ്യും. കാരണം ഉമ്മാക്ക് ഞാൻ വാണിംഗ്.
ഉമ്മായിക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഉമ്മായ നാറ്റിക്കും എന്ന് പറഞ്ഞാൽ സ്വന്തം ഉമ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്യും, ഉമ്മായ നാറ്റിക്കും. നാറ്റിക്കാനുള്ളത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആര്? മോൻ വെച്ചിരിക്കുകയാണ്. നമ്മളീ MDMAയോ കഞ്ചാവോ മയക്കുമരുന്നോ ഒക്കെ അടിച്ച് ഉമ്മായെ കൊല്ലുന്നവരും തല്ലുന്നവരും ഒക്കെ ഉണ്ട്. അവരെ നമുക്ക് ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ടാണെന്ന് വിചാരിക്കാം. എവൻ മതങ്ങളുടെ തിന്മകളെക്കുറിച്ച് സമൂഹത്തിൽ പറയുന്ന വലിയ പരമമാന്യനാണെന്ന് ധരിക്കുന്ന, പ്രവാചക ജീവിതത്തെ വിലയിരുത്തുന്ന, അവരുടെ കുടുംബങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്ന ആൾ സ്വന്തം ജന്മം നൽകിയ ഉമ്മയെ നാറ്റിച്ചാൽ പോലും ഇതിന് മറുപടി പറയാൻ റെക്കോർഡ് ചെയ്തെല്ലാം വെച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. തീർന്നില്ല, വേറൊരു കാര്യം കൂടി കേട്ടോളൂ.
ഇതുപോലുള്ള മതം വിട്ട ആളുകൾക്ക് ചോറിൽ വിഷം തന്നിട്ടാണെങ്കിലും കൊല്ലണം എന്ന ഒരു ആഗ്രഹം ഉമ്മ പ്രകടിപ്പിച്ചതാണ് എനിക്ക് വീണ്ടും ഓർമ്മ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഉമ്മ കേൾക്കണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത്, അല്ല കേൾക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. പണ്ടൊരിക്കൽ എന്നെ കൊല്ലണം എന്ന ഒരു മോഹം ഉമ്മ പ്രകടിപ്പിച്ചതുകൊണ്ട് ഉമ്മയുടെ കൈ കൊണ്ട് ഇനി ഞാൻ ചോറ് വാങ്ങിച്ച് തിന്നില്ല.
ഇതുപോലുള്ള മതം വിട്ട ആളുകൾക്ക് ചോറിൽ വിഷം തന്നിട്ടാണെങ്കിലും കൊല്ലണം എന്ന ഒരു ആഗ്രഹം ഉമ്മ പ്രകടിപ്പിച്ചതാണ് എനിക്ക് വീണ്ടും ഓർമ്മ വരുന്നത്.
ആ,
അപ്പൊ അതുകൊണ്ട് ഉമ്മ കേൾക്കണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത്, അല്ല കേൾക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്.
അതാണ്. ആ ആ ആ
പണ്ടൊരിക്കൽ എന്നെ കൊല്ലണം എന്ന ഒരു മോഹം ഉമ്മ പ്രകടിപ്പിച്ചതുകൊണ്ട് ഉമ്മയുടെ കൈ കൊണ്ട് ഇനി ഞാൻ ചോറ് വാങ്ങിച്ച് തിന്നില്ല.
അതാണ്. അതായത് ഉമ്മ പോലും വിഷം കൊടുത്ത് കൊല്ലണം എന്ന് സത്യസന്ധമായി ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ ആ ജന്മത്തിനും ജീവിതത്തിനും എന്ത് അർഹതയുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നീ ഏത് നീചപ്രവൃത്തി ചെയ്യുന്ന ആളിൻ്റെ ഉമ്മയും അങ്ങനെ ആഗ്രഹിക്കാറുണ്ടോ? അമ്മ ആഗ്രഹിക്കാറുണ്ടോ? ഏതെങ്കിലും അമ്മമാർ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. ഈ ഉമ്മയും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. ഇത് ഈ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ഉമ്മ പ്രകടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഇനി ഉമ്മാടെ കൈകൊണ്ട് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കത്തില്ല. സാധാരണ എല്ലാവരും പറയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഉമ്മാടെ കൈകൊണ്ട് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുമെന്നും ഈ പറയുന്ന അവസാനം ഉമ്മ കൊന്നാൽ പോലും അതനുഭവിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നുമാണ് സാധാരണ പറയുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ല. ഉമ്മായെ ഈ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ അല്ലെങ്കിൽ ഉമ്മായെ നാറ്റിക്കാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മകനാണ് ഈ അരുമ പുന്നാരമോൻ. <laughs> എന്തൊരു പൊന്നുമോന, അത്ര പൊന്നുമോന, പൊന്നാര പൊന്നുമോന.